20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wayanad Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്കായി വോട്ട് അഭ്യർത്ഥിച്ച് മഹിളാ കോൺഗ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റ് അൽക്കാ ലാംബ. വയനാട്ടിൽ മാത്രമല്ല, രാജ്യത്തിലുടനീളം ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നതായി അൽക്കാ ലാംബ പറഞ്ഞു.
നമസ്കാരം. ഇത് മഹിളാ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റാണ്. രാഹുൽജിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് വന്നതാണ്.
എല്ലാവരും ഫാമിലി മെമ്പേഴ്സിനോടും എല്ലാവരോടും പറയണം.
ഓരോ വോട്ടും, ഓരോ വോട്ടും, ഓരോ വോട്ടും, ഓരോ വോട്ടും.
മറക്കാതെ വോട്ട് ചെയ്യണേ.
School, which class? മഹിളാ കോൺഗ്രസിന്റെ ദേശീയ president.
Your mother, your father. Vote for Rahul. Vote for Congress, vote for Rahul Gandhi. Huh? Yeah, this is for you. Please, huh? Vote for Rahul Gandhi. Vote for Rahul Gandhi. Tell your mother, father.
പാവപ്പെട്ട കുടുംബത്തിലെ ഒരു മുതിർന്ന സ്ത്രീക്ക് 1 ലക്ഷം രൂപ ഒരു വർഷം. അതാണ് നമ്മൾ പ്രഖ്യാപിച്ചേക്കുന്നത്.
Thank you.
Rahul ഗാന്ധിക്ക് വോട്ട് ചോദിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷയാണ്. എല്ലാവരും വോട്ട് ചെയ്യുക. ഓക്കെ, ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടണം, ഇന്ത്യക്ക് ഭരണം കിട്ടണം.
Thank you. Tell your mother, father, vote for Rahul Gandhi. Huh?
നാലുമണിയോടെ വണ്ടൂരിലെത്തിയ അൽക്കാ ലാംബ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിലെത്തി രാഹുൽ ഗാന്ധിക്കായി വോട്ട് അഭ്യർത്ഥിച്ചു. ബസ്സിലടക്കം കയറി യാത്രക്കാരുടെ വോട്ട് അഭ്യർത്ഥിക്കാനും അഖിലേന്ത്യാ പ്രസിഡന്റ് മറന്നില്ല. രാജ്യത്തിലുടനീളം ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ കാലാവസ്ഥയാണെന്നും കേരളത്തിലെ 20 സീറ്റിലും വിജയിക്കുമെന്നും അൽക്കാ ലാംബ ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
See, I'm really happy that I'm in Wayanad today, the constituency of Mr. Rahul Gandhi, and I'm very much hopeful Not only Wayanad, we are going to win all the 20 seats in Kerala. That's not me saying. It's the people of Wayanad and Kerala whom I'm meeting. They really are hoping from the Congress and they want to see the change in the center. And definitely they are very much unhappy because there is a high inflation, there is no jobs, and people are really want to see the change in the central government. So India Allies government allies are doing a great job in Tamil Nadu. We voted in Tamil Nadu on 19 yesterday. Now 26, all the 20 seats on this 26 April is going for to vote for the second phase, and we are hopeful all the 39 seat plus one in Pondicherry, 40 and 20 here, we are going to win all the 60 seats. And not only here, we are moving towards Karnataka, Telangana, Andhra. Everywhere we are seeing there is a wave for India Alliance.
K P Jalseemiya, K K Sajida, T Khadeeja, K M Praseetha, V M Seena, Shaijal Edappatta തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.